പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പുട്ടുപൊടി ഇല്ലാതെ നല്ല സോഫ്റ്റ് പുട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ പുട്ടിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം നല്ലൊരു തിള വന്ന് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ്. പത്തിരിക്കും നൈസ് പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടി നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്നത് പോലെ ഒരുപാട് വെള്ളത്തിൽ നല്ലതുപോലെ ഇത് വാട്ടിയെടുക്കരുത്. അരക്കപ്പ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അരക്കപ്പ് തന്നെ വെള്ളമൊഴിച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. വെള്ളത്തിൻ്റെ നനവ് ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും എത്തുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. മാവ് കുഴഞ്ഞു പോകുന്ന ഒരു പരിവാവരുത്. ഈ ഒരു രീതിയിലൊന്ന് ഉലർത്തിയെടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. മാവ് അടച്ച് വെക്കരുത്, തുറന്ന് വെച്ച് തന്നെ തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ മാവ് കുറേശ്ശെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കണം. ഒരു ഒന്നോ രണ്ടോ പൾസ് കൊടുത്താൽ മതി. മാവ് കുറേശ്ശെ ഇട്ട് കൊടുത്ത് പൾസ് ചെയ്തെടുക്കാം. പൾസ് ചെയ്തെടുത്ത മാവ് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 2-3 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഇത് പൾസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമുക്ക് നല്ല രീതിക്ക് തന്നെ പുട്ടിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ സാധാരണ പുട്ടുപൊടി പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. വാട്ടിയെടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവാതെ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഈ മാവ് പുട്ടുകുറ്റിയിൽ ഫില്ല് ചെയ്തെടുത്ത് ആവി കയറ്റിയെടുക്കാം. സാധാരണ നമ്മൾ പുട്ട് ചുട്ടെടുക്കുന്ന പോലെ തന്നെ ആദ്യം തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ മാവ് ഇട്ട് കൊടുത്ത് അങ്ങനെ ഫില്ല് ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ ലെയറായിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. കുക്കറിൽ വെള്ളം തിളപ്പിച്ച് അതിൻ്റെ മുകളിലേക്ക് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിട്ടോ. ഇത് നമ്മൾ സാധാരണ പുട്ട് ചുട്ടെടുക്കുന്ന അത്രയും സമയമൊന്നും വേണ്ട. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അങ്ങനെ അതാ ആദ്യത്തെ കുറ്റി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ ഇത്. നമ്മൾ രാവിലെ ചുട്ട് വൈകുന്നേരമായി കഴിഞ്ഞാലും ആ സോഫ്റ്റ്നെസ് അങ്ങനെ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോൾ പുട്ടുപൊടി ഇല്ലെങ്കിൽ നമുക്ക് പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.